നിന്നോരു നേരം കൂളിവാകവെണ്ണായോട് മുടം കടന്നു. നാലിനു നാല് വേതാടി കുളിയും കഴിഞ്ഞു. പത്തിൽ പത്തും കുളിച്ചു. 15-ൽ ഇരപുല പുലവന്തം കുളമിറങ്ങി കുളിമുറി നീര. അന്നേരത്ത് കൂടാ പരമേശ്വര ഭഗവാനേ, ഈ കണ്ട വാരാറുണ്ണിമല മക്കളെ നല്ല രഞ്ഞാണം കെട്ടി നാൽപ്പേരും വിളിക്കണമെന്ന് വന്നാലോ ആദ്യ ശ്രീ കൈലാസത്തോടെ ഞാൻ എവണ്ണം എപ്രകാരം കൊണ്ടുപോരണ്ടു വച്ചാ പരമേശ്വര. ഒരെണ്ണമായിരുന്നെങ്കിലോ ഒരക്കത്തും വെച്ച് കൊണ്ടുപോരാമായിരുന്നു. രണ്ടെണ്ണമായിരുന്നെങ്കിലോ രണ്ടൊക്കത്തും വെച്ച് കൊണ്ടുപോരാമായിരുന്നു. പോട്ടെ, ഒരു മൂന്നെണ്ണമായിരുന്നെങ്കിലോ ഒന്നിന് മുതുകത്തും വെച്ച് കൊണ്ടുപോരാമായിരുന്നു അച്ഛാ പരമേശ്വര. ഈ കണ്ട വാരാറുണ്ണിമുല മക്കളെ ഞാൻ ഇവണ്ണം എപ്രകാരം ആദ്യ ശ്രീ കൈലാസത്തോടെ കൊണ്ടുപോരണ്ടു അച്ഛാ പരമേശ്വര. അന്നേരം കൂടി വാഗമെന്ന പെൺകിടാവിന്റെ ഇളമനസ്സിലൊരു ഉപദേശങ്ങളും കടന്നു ചെന്നു ചുരലാല വെട്ടിയെടുത്തു. മെല്ലനെ നിറവ് ചെയ്ത് കാണുന്ന ഒരു നേരത്തിങ്കൽ കൂളിവാകവണ്ണായിരിക്കുന്നു. ഓരോരോ മക്കളെ കൊണ്ട് ആറാം കൊട്ടം ആറാം വെറ്റിലാകെട്ട് അടക്കി ഒതുക്കി വയ്ക്കും വണ്ണം കൂട്ടുചുട്ട് അടക്കി ഒതുക്കി വയ്ക്കും വണ്ണമായിരിക്കുന്നു. ഓരോരോ മക്കളെ കുത്തിച്ചാരി നിവർത്തി വലിയൊരു ആറാം കൊട്ടം ആറാം കൊട്ട എടുക്കമല്ലാതെ എടുത്തേറ്റി നടക്കമല്ലാതെ നടനമാടി ആദ്യ ശ്രീ കൈലാസം നോക്കി വഴി പോകുന്ന കാലം മക്കളെ ഒരു വെറും കുളി കുളിപ്പിക്കാമെന്നൊന്നിരന്തു. അന്നേരത്ത് ആറാം കൊട്ടം ആറാം കൊട്ടമല്ലനെ കീഴിറക്കുന്ന ഒരു നേരം അതിരാവെള്ളം കണ്ട മക്കളവരായിരിക്കുന്നു. അതിരാവെള്ളത്തിലേക്കും എടുത്തും ചാടുന്നു. ഉതിരാവെള്ളം കണ്ട മക്കളവരായിരിക്കുന്നു. ഉതിരാവെള്ളത്തിലേക്കും എടുത്തു ചാടി 108 കളിക്കടവിലും 1008 കുളിക്കടവിലും മക്കളവരായിരിക്കുന്നു. കുളികുറി ദേവാരിതങ്ങളും കഴിഞ്ഞു കാണുന്നു ഒരു നേരത്ത് പുളിവാകണായിരിക്കുന്നു. വഞ്ചനയണയാത്ത മക്കളെ അവരായിരിക്കുന്നു. ആടകാട്ടി വിളിക്കുന്നു.
ആഭരണം കാട്ടി വിളിക്കുന്നു, മണിമുല കുലുക്കി കുലുക്കി വിളിക്കുന്നു. എന്നിട്ടും വൻകരാണയാത്ത മക്കളവരായിരിക്കുന്നേ. ഒക്കേലേക്കും ഒടുവിൽ പിറന്ന മകനായിരിക്കുന്നു. കൂടിവാവെണ്ണു വെങ്കിടാവിനോട് നിന്നു പട പറയുന്ന കാലേ. ഞങ്ങളുടെ ഞങ്ങളല്ലല്ലോ അമ്മേ. ആയതിനെ കേൾക്കുന്നു ഒരു നേരത്ത് കൂടി വാഗവണ്ണം നിന്നിവിടെ പറഞ്ഞു, നിങ്ങളായിരിക്കും ഗണത്തിൽ പിറന്ന മക്കളാണല്ലോ. ആടിക്കേണ്ട മക്കളാണെങ്കിൽ പാടിച്ചിരിക്കാം. ഇതുപോലെ വട്ടത്തിൽ കളമിട്ടു മുണ്ടിയം പാട്ട് നടത്ത മക്കളെ. ആയതിനെയും കേൾക്കുന്ന ഒരു നേരം വൻകരണയാത്തവരായിരിക്കുന്ന നേരത്ത് കൂടി വാഗമെന്ന് പെൺകിടാവ് നിന്നിവിടെ പറഞ്ഞു, അല്ലയോ പരമേശ്വരനല്ലച്ഛനും അമ്മയായിരിക്കുന്നത് പാർവതി മാതാവുമായിരിക്കുന്നല്ലോ. നിങ്ങളെ ആടിപ്പായിരിക്കുന്നല്ലോ മക്കളെ. ആയതിനെ കേൾക്കുന്നു ഒരു നേരം കോലാ കുഞ്ഞുങ്ങൾ വന്നണയും വണ്ണമായിരിക്കുന്നു. വൻകര അണയുന്ന നേരത്തെ കൂടി വാഗവണ്ണായിരിക്കുന്നേ മക്കളെ. ആറാം കൊട്ട ആറാം കൊട്ടയിൽ പിന്നെ എഴുത്തേരി നടക്കമില്ലാതെ നടനമാടി ആദ്യ ശ്രീ കൈലാസത്തോടെ കൊണ്ട് കീഴടക്കുന്ന ഒരു നേരം അച്ഛൻ പരമേശ്വരനും നിന്നോട് പറഞ്ഞു, അല്ലയോ കൂടിവാവേ, ഈ കണ്ട പാരാറുണ്ണിമുന മക്കളെ വണ്ണം എപ്രകാരം ആദ്യ ശ്രീ കൈലാസത്തോടെ കൊണ്ട് പോകുന്നീ പെണ്ണേ. ആയതേ കേൾക്കുന്ന ഒരു നേരത്ത് കൂടി വാവണ്ണം നിന്നിവിടെ പറഞ്ഞു, അല്ലയോ അച്ഛാ പരമേശ്വര ഭഗവാനെ, നിങ്ങളുടെ കൂളിവാകെ നിന്റെ കണ്ണുനീര് എനിക്കൊട്ടും തന്നെ കാണാൻ വയ്യടി കൂളിവാകി എന്നും പറഞ്ഞു. പാർവള്ളി തോട്ടത്തോട് കടന്നു ചെന്ന് പാർവള്ളിയാലെ അടമ്പം വള്ളിയാലെ ചാൻ വച്ചു മുഴം വച്ചു ചാൻ വച്ചു മുഴം വച്ചു 8 10 10 16 തൃക്കെട്ടാക്കിക്കൊണ്ട് ഇളം വെയിലത്തിട്ട് ഇളം വാട്ടവും വാട്ടി വാവണ്ണായിരിക്കുന്നു. പാർവള്ളി തോട്ടത്തോട് കടന്നു ചെന്ന് പാർവള്ളിയാലെ അടമ്പം വള്ളിയാലെ ചാൻ വച്ചു മുഴം ഇളം വെയിലത്തിട്ട് ഇളം വാട്ടവും വാട്ടി അച്ഛന്റെ വലം കയ്യിലും കൊണ്ടു കൊടുത്തു കാണുന്ന കാലേ. അന്നേരത്ത് ശ്രീ